Hi dears, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മസാല വഴറ്റിയെടുക്കണമെന്നില്ല കേട്ടോ, ഡയറക്റ്റ് പച്ചയിലാണ് മസാല തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കക്കരി, ക്യാരറ്റ്, കാബേജ് ഒക്കെ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുരുമുളക് പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മയോണൈസിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, കാരണം ഞാൻ മുന്നത്തെ സ്നാക്സ് റെസിപ്പീസിലൊക്കെ ഈ ഒരു മയോണൈസ് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മയോണൈസ് എന്തായാലും ഇതിലേക്ക് വേണം കേട്ടോ, കാരണം ഈ മയോണൈസാണ് ഇതിൽ ടേസ്റ്റ് കൂട്ടുന്നത്. അതായത് ഈ മയോണൈസ് എങ്ങനെ തയ്യാറാക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ മയോണൈസ് ഇപ്പോൾ എല്ലാവരും തയ്യാറാക്കൂലേ, അതിലേക്ക് രണ്ടോ മൂന്നോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല എരിവുള്ള മയോണൈസ് കിട്ടും. അപ്പോൾ അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവും. മയോണൈസും ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിൻ്റെ എരിവൊക്കെ ഈ വെജിറ്റബിൾസിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ എന്തായാലും കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ സമൂസയുടെ ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദയുടെ പശയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ കുറച്ച് മൈദ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ക്രോസിൽ ഒരു ഷീറ്റും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് രണ്ട് സമൂസ ഷീറ്റ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ സ്റ്റിക്കായിട്ട് നിന്നോളും. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ ഈ രണ്ട് ഷീറ്റിൻ്റെ അറ്റത്തും കുറച്ചും കൂടെ മൈദപ്പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം ഇങ്ങോട്ടും മറ്റേ ഭാഗം ഓപ്പോസിറ്റ് സൈഡിലേക്കും മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി.
എന്നിട്ട് ഇനി ഈ ബാക്കി വരുന്ന രണ്ട് അറ്റം ഉണ്ടല്ലോ സമൂസ ഷീറ്റിന്, അതിതാ ഒരു കത്രിക യൂസ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ഒരേ സൈസിലുള്ള നാല് പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. ഇതിങ്ങനെ ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇത് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഡയറക്റ്റ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതങ്ങോട്ടും മറ്റേ ഷീറ്റ് ഇങ്ങോട്ടൊക്കെ മടക്കിയെടുത്തൊരു ബോക്സ് രൂപത്തിലാക്കിയാലും മതി. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയായിട്ട് നല്ലൊരു സ്ക്വയറിൽ കള്ളി കള്ളിയായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതായത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും കുറച്ച് മൈദയുടെ പശ തേച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഓരോ ലെയർ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു ലുക്കാണ് കിട്ടുക. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഓയിൽ നല്ലോണം ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ മാറ്റുക കേട്ടോ. എന്നിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് സമൂസയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ പെട്ടെന്ന് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ നിറമാവും. അപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.